തിരുവോണം സൺഡേ ആണ്. Thiruvonam is Sunday. എന്തൊരു മിസ്റ്റേക്ക് ഇല്ലേ? യെസ്, അതായത് ഡേന്റെ കൂടെ നമ്മൾ ഓൺ ചേർക്കണം. Thiruvonam is on Sunday, on ആണ് വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ തിരുവോണം നെക്സ്റ്റ് വീക്ക് ആണെന്ന് എങ്ങനെ പറയാ? Thiruvonam is on next week എന്ന് പറയില്ല, നെക്സ്റ്റ് വീക്ക് മാത്രം മതി. അവിടെ നെക്സ്റ്റ് വീക്കിന്റെ കൂടെ ഓൺ ചേർക്കേണ്ട ആവശ്യമില്ല. തിരുവോണം is next week, അത് മതി. ഓക്കെ, അതുപോലെ തന്നെ തിരുവോണം 15-ാം തീയതിയാണെന്ന് എങ്ങനെ പറയാ? തിരുവോണം is, okay, ഡേറ്റിന് മുമ്പിൽ നിങ്ങൾ ഓൺ ചേർത്തോ, മീൻസ് ഡേന്റെ മുമ്പിൽ Thiruvonam is on 15th. Okay, ഇനി തിരുവോണം സെപ്റ്റംബറിലാണെന്ന് എങ്ങനെ പറയാ? തിരുവോണം is on September എന്ന് പറയരുത്, Thiruvonam is in September. Month, year, അതിന്റെ കൂടെ ഇൻ ആണ് ചേർക്കുക. ഓക്കെ, അതേപോലെ തിരുവോണം സെപ്റ്റംബർ 15-നാന്ന് എങ്ങനെ പറയാ? Thiruvonam is in September 15th പറയരുത്, Thiruvonam is on September 15th. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാൻ പോവാണ്. തിരുവോണം നാളെയാണ്, ശരിക്കും നാളെയാണ് തിരുവോണം. അപ്പൊ തിരുവോണം നാളെയാണ് എന്ന് ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയുന്നത് ഇവിടെ കോമന്റ് ചെയ്യാം. അപ്പൊ ഈ ഇൻ ഓൺ പലർക്കും കൺഫ്യൂഷൻ ആണ്, മാറിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത് ഡീറ്റെയിൽ ആയിട്ട് ഇതെല്ലാം നമ്മൾ കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. ഓൺലൈൻ കോഴ്സാണ്, 2 മാസത്തെ കോഴ്സാണ്, ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്. ഞങ്ങളുടെ പേഴ്സണൽ ട്രെയിനേഴ്സ് നിങ്ങളുടെ ഫ്രീ സമയത്ത് നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടത് 2 മാസം സമയം, നിങ്ങൾ ഫ്രീ ആകുന്ന അരമണിക്കൂർ ലോകത്തിന്റെ എവിടെ ഇരുന്നും വളരെ ഫണ്ണായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. മുകളിൽ പോവാ, ബയോയിൽ വാട്സ്ആപ്പ് ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.